കോളിവുഡിനെ സംബന്ധിച്ചിടത്തോളം മികച്ച ഒരു വർഷമായിരുന്നു 2023. മികച്ച ചിത്രങ്ങൾ ഇറങ്ങിയ വർഷം. സൂപ്പർ താര ചിത്രങ്ങളും ചെറിയ ചിത്രങ്ങളും മികച്ച നേട്ടം കൊയ്ത വർഷം കൂടിയാണിത്. 2023-ൽ 2 തവണ ഇൻഡസ്ട്രിയിൽ ഹിറ്റ് തിരുത്തി കുറിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇത്തവണത്തെ ബോക്സ് ഓഫീസ് കളക്ഷനിൽ ആദ്യ 5 സ്ഥാനങ്ങളിലെത്തിയ ചിത്രങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. IMDbയുടെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പ്രകാരമാണ് ആദ്യ 5 സ്ഥാനങ്ങളെ തീരുമാനിച്ചിരിക്കുന്നത്. വീഡിയോയിലേക്ക് കടക്കും മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കോളിവുഡിൽ ബോക്സ് ഓഫീസ് കളക്ഷനിൽ 5-ാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് തമിഴകത്തിന്റെ സ്വന്തം തല അജിത്തിന്റെ തുനിവാണ്. ദളപതി ചിത്രമായ വാരിസിനൊപ്പം പൊങ്കൽ റിലീസായി എത്തിയ ചിത്രം മികച്ച വിജയമാണ് നേടിയത്. 115 കോടി മുതൽ മുടക്കിലെത്തിയ ചിത്രം 201 കോടി രൂപയാണ് തിയേറ്ററുകളിൽ നിന്ന് വാരിക്കൂട്ടിയത്. എച്ച് വിനോദ് സംവിധാനം ചെയ്ത ചിത്രത്തിൽ മലയാളത്തിൽ നിന്ന് മഞ്ജു വാര്യറായിരുന്നു നായികയായി എത്തിയത്. ബാങ്ക് കവർച്ചയെ ആസ്പദമാക്കി എത്തിയ ചിത്രം അജിത് ആരാധകർക്ക് ഏറെ ആവേശം നൽകിയിരുന്നു. ബോക്സ് ഓഫീസ് കളക്ഷനിൽ തമിഴിൽ നിന്ന് നാലാമതെത്തിയിരിക്കുന്നത് ദളപതി ചിത്രം വാരിസാണ്. തലയുടെ തുനിവുമായി മത്സരിച്ച് പൊങ്കൽ വിന്നറായാണ് ചിത്രം തിയേറ്ററുകൾ വിട്ടത്. 175 കോടി രൂപ മുതൽ മുടക്കിലെത്തിയ ചിത്രം സ്ഥിരം മാസ് മസാല ജോണറിലാണ് എത്തിയത്. നെഗറ്റീവ് റിപ്പോർട്ടുകളും മിക്സഡ് റിപ്പോർട്ടുകളുമായി എത്തിയ ചിത്രം ദളപതി എന്ന ഒറ്റ ബ്രാൻഡിന്റെ ബലത്തിലാണ് തിയേറ്ററുകളിൽ വിജയം നേടിയത്. രശ്മിക മന്ദാനയായിരുന്നു വാരിസിൽ വിജയുടെ നായികയായത്. തെലുങ്ക് സംവിധായകനായ വംശി പാടിപ്പള്ളി സംവിധാനം ചെയ്ത ചിത്രം സ്ഥിരം തെലുങ്ക് സിനിമകളുടെ അതേ പാറ്റേൺ തന്നെയായിരുന്നു പിന്തുടർന്നത്. 175 കോടി മുടക്കിയ ചിത്രം ബോക്സ് ഓഫീസിൽ നിന്ന് 220 കോടിയാണ് കളക്ട് ചെയ്തത്. ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തെത്തിയത് പൊന്നിയൻ സെൽവന്റെ രണ്ടാം ഭാഗമാണ്. തമിഴകത്തിന്റെ ക്രാഫ്റ്റ്മാൻ മണിരത്നം അണിയിച്ചൊരുക്കിയ ഹിസ്റ്റോറിക് എപ്പിക്കായിരുന്നു പൊന്നിയിൻ സെൽവൻ എന്ന സിനിമ. മൾട്ടി സ്റ്റാർ ചിത്രമായ പൊന്നിയിൻ സെൽവൻ വൻ താരനിരയാൽ സമ്പന്നമായിരുന്നു. വിക്രം, കാർത്തി, ജയം രവി, ഐശ്വര്യ റായ്, തൃഷ തുടങ്ങിയ ഒട്ടനവധി താരങ്ങൾ പൊന്നിയൻ സെൽവന്റെ ഭാഗമായിരുന്നു. AR Rahman സംഗീതമൊരുക്കിയ ചിത്രം മികച്ച ഗാനങ്ങൾ കൊണ്ടും സമ്പന്നമായിരുന്നു. 200 കോടിയായിരുന്നു രണ്ടാം ഭാഗത്തിന്റെ ബജറ്റ്. ബോക്സ് ഓഫീസിൽ നിന്ന് ചിത്രം 348 കോടിയായിരുന്നു വാരിക്കൂട്ടിയത്. ഈ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തെത്തിയത് സൂപ്പർ സ്റ്റാർ രജനീകാന്ത് ചിത്രം ജയിലറാണ്. ബീസ്റ്റ് എന്ന ബോക്സ് ഓഫീസ് ദുരന്തത്തിന് ശേഷം നെൽസൺ സംവിധാനം ചെയ്യുന്ന ചിത്രം 2023-ൽ ഇൻഡസ്ട്രി ഹിറ്റായാണ് ബോക്സ് ഓഫീസ് വേട്ട അവസാനിപ്പിച്ചത്. അണ്ണാത്തെ എന്ന പരാജയ ചിത്രത്തിന് ശേഷം രജനീകാന്തിന്റെ വമ്പൻ തിരിച്ചുവരവ് കൂടിയായിരുന്നു ഈ ചിത്രം. രജനീകാന്തിനൊപ്പം മലയാളത്തിന്റെ മോഹൻലാലും കന്നഡയുടെ ശിവരാജ് കുമാറും ജയിലറിൽ പ്രധാന വേഷത്തിലെത്തിയിരുന്നു. അനിരുദ്ധിന്റെ മ്യൂസിക്കായിരുന്നു ചിത്രത്തിന്റെ മറ്റൊരു പ്രധാന ഹൈലൈറ്റ്.
190 കോടിയായിരുന്നു ജയിലറിന്റെ ബജറ്റ്. 615 കോടിയാണ് jailer തിയേറ്ററുകളിൽ നിന്ന് വാരിക്കൂട്ടിയത്. 2022-ൽ വിക്രം നേടിയ കളക്ഷൻ മറികടന്ന് ഇൻഡസ്ട്രിയൽ ഹിറ്റായി മാറാനും ജയിലറിന് കഴിഞ്ഞു. ഇനി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ ലിസ്റ്റിലെ ഒന്നാം സ്ഥാനക്കാരനാരാണ്? അത് മറ്റാരുമല്ല, thalapathyvijay Lokesh Kanagaraj ചിത്രം leo ആണത്. വിജയുടെ കരിയറിൽ നാഴികക്കല്ലായി മാറിയാണ് leo ബോക്സ് ഓഫീസിൽ കടന്നുപോയത്. ആദ്യ ദിനം 148 കോടിയിലധികം കളക്ഷൻ നേടി പുതിയ റെക്കോർഡിട്ടാണ് ഒക്ടോബർ 19-ന് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. മിക്സഡ് റിവ്യൂസ് നേടിയെങ്കിലും തിയേറ്ററുകളിൽ ആളുകൾ നിറഞ്ഞു കവിഞ്ഞു തന്നെയാണ് ചിത്രം ഓടിയത്. ദളപതിക്കൊപ്പം സഞ്ജയ് ദത്തും അർജുനും ഗൗതം വാസുദേവ് മേനോനുമൊക്കെ അഭിനയിച്ച ചിത്രത്തിൽ തൃഷയായിരുന്നു നായികയായി എത്തിയത്. ഫുള്ളി ആക്ഷൻ പാക്ഡായി എത്തിയ ചിത്രം വിജയ് ആരാധകർ ആഘോഷമായി തന്നെ തിയേറ്ററുകളിൽ കൊണ്ടാടി. ലോകേഷ് കനകരാജിന്റെ മേക്കിംഗ് സ്റ്റൈലും വിജയുടെ ഒരു പുതിയ മുഖവുമെല്ലാം ലിയോയ്ക്ക് ഗുണകരമായി. അനിരുദ്ധിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കൂടി ആയതോടെ ചിത്രം ബ്ലോക്ക് ബസ്റ്ററായി മാറി. 210 കോടി മുതൽ മുടക്കിലെത്തിയ ചിത്രം 640 കോടിയോളം രൂപയാണ് വേൾഡ് വൈഡായി കളക്ട് ചെയ്തത്. മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ ആദ്യ 5 പണം വാരി ചിത്രങ്ങളിൽ രണ്ടെണ്ണം ദളപതി തന്നെ 2023-ൽ സ്വന്തമാക്കുകയും ചെയ്തു. സൂപ്പർ താര ചിത്രങ്ങൾക്ക് പുറമെ നിരവധി ചെറു ചിത്രങ്ങളും കോളിവുഡിൽ വമ്പൻ വിജയമായി മാറി. Ayothi, Porthozhil, Dada, Mark Antony, Jigarthanda XX എന്നിവ അതിൽ ചിലത് മാത്രമാണ്. 2023-ലെ നിങ്ങൾക്കിഷ്ടപ്പെട്ട ചിത്രം ഏതാണെന്ന് വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇടാൻ മറക്കരുത്. 2023 പോലെ തന്നെ മികച്ച ബോക്സ് ഓഫീസ് വിജയങ്ങളായിരിക്കും 2024-ലും എന്ന പ്രതീക്ഷയോടെ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. സിനിമാ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ബൈ.